അർജുനും ശ്രീതുവും ഇങ്ങനെ ആരുമില്ലാതെ ഒറ്റയ്ക്ക് പോയിട്ട് രാത്രി 1:30-ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും നല്ല പ്രൈവസി ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിലാണ് നമ്മുടെ ജിന്റോ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നത് പോലെ നടക്കുന്നുണ്ട്. എന്താണ് അവർ സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇവർക്കത് ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടബിൾ ആണ് എന്നുള്ളത് ഇവരുടെ എക്സ്പ്രഷനിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറ പറ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചൊന്നും പറയാതെ. അപ്പോഴും ജിന്റോ തൊട്ടടുത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, മിക്കവാറും നമ്മൾ ജയിൽ നോമിനേഷനിൽ വരും, അല്ലെങ്കിൽ നോമിനേഷനിൽ വരും, അതിനുള്ള പരിപാടിയാണ് പുള്ളി ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും ജിന്റോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ലാസ്റ്റ് അർജുൻ പോയി കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീതു അവിടെ കുറച്ച് നേരം ഇരുന്നു, എന്തൊക്കെയോ ഒക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരുന്നതിന് ശേഷം ശ്രീതുവും എഴുന്നേറ്റ് പോവാണ്. പിന്നെ കിച്ചണിൽ പോയിട്ട് അവർ രണ്ടും വെള്ളം കുടിച്ചിട്ട് അവർ കിടക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് പവർ റൂമിൽ അടിപൊളിയായിട്ടുള്ള ഡിസ്കഷൻസ് നടക്കുകയാണ്. എന്തൊക്കെ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, ഇവർക്ക് പുതിയ പുതിയ എന്തൊക്കെ റൂൾസ് കൊണ്ടുവരാമെന്ന് പൂജയും സിബിനൊക്കെ കൂടിയിട്ട് വൻ ഡിസ്കഷനാണ് അവിടെ നിന്നിട്ട്. നല്ല നല്ല കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട് കേട്ടോ. പവർ റൂമിൽ പവർ ടീമിന് കൊണ്ടുവരാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ചർച്ച രാത്രി 1:30-ക്ക് കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. അങ്ങനെ അവരൊരു തീരുമാനത്തിലെത്തി, നാളെ നമുക്ക് അവതരിപ്പിക്കാം എന്ന തീരുമാനത്തിലെത്തി അവർ.